ഒരുപാട് ആളുകളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മുഖക്കുരു. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഹോർമോണൽ വ്യതിയാനങ്ങൾ, ഭക്ഷണ ക്രമീകരണത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ചില കെമിക്കൽ പ്രൊഡക്റ്റുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസേജ്, ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് മുഖക്കുരു ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണം. നാച്ചുറലി ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് എങ്ങനെ മുഖക്കുരു കൺട്രോൾ ചെയ്യാം? ഇതിനു വേണ്ടി കുറച്ച് ഗ്രാമ്പു എടുക്കുക. ഈ ഗ്രാമ്പു നമ്മൾ തണുത്ത വെള്ളത്തിൽ അരച്ചെടുത്ത് പേസ്റ്റാക്കി മാറ്റാം. ഈ പേസ്റ്റ് രാത്രി കിടക്കുന്നതിന് മുന്നേ മുഖക്കുരുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ മുഖം നല്ല ക്ലീൻ ആയിട്ട് വാഷ് ചെയ്ത് വെക്കുക. ഈ ഒരു റെമഡി നിങ്ങൾ ഒരാഴ്ചയോളം തുടർച്ചയായി ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ മുഖക്കുരുവിനൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. കാരണം ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന anti bacterial property, anti inflammatory property മുഖക്കുരു നല്ല രീതിയിൽ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ മുഖക്കുരു ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു റെമഡി ട്രൈ ചെയ്ത് നോക്കുക.